ഹായ്, ഹലോ, നമസ്കാരം. Page three Academy പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. L P U P marathon എന്ന് പറയുന്ന നമ്മുടെ സീരീസിലെ ഒരു പുതിയ ക്ലാസ്സുമായി വന്നതാണ്. ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരു പഠിച്ച ഭാഗത്ത് നിന്നുള്ള ഒരു റിവിഷൻ ടെസ്റ്റാണ്. കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻസ് ആണ്. നമ്മൾ നമ്മുടെ പഠിച്ച ഒരു ഭാഗത്ത് നിന്നുള്ള കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻസ് ഒരു റിവിഷൻ പോലെ നിങ്ങൾ എന്ത് എഴുതുക എഴുതുക. സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്, നമ്മുടെ പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള രീതിയിലുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ ആദ്യം ഞാൻ ക്വസ്റ്റ്യൻ വായിക്കും, നിങ്ങൾ എന്ത് ചെയ്യണം, അതിലെ ആൻസേഴ്സ് നോക്കി ഉത്തരം കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാ ചോദ്യങ്ങൾക്കും നിങ്ങൾ എന്ത് ചെയ്യണം, ഉത്തരം കമൻറ്റ് ചെയ്യണം. ഉത്തരം കമൻറ്റ് ചെയ്താൽ മാത്രമേ, അല്ലേ, അല്ലെങ്കിൽ നിങ്ങൾക്കത് കിട്ടിയിട്ടുണ്ട് എന്ന് എനിക്ക് അറിയാൻ വേണ്ടിയിട്ട് കൂടിയാണ് കമൻറ്റ് ചെയ്യാനായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട്, ദിവസേന കിട്ടുന്നതിനായിട്ട് നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ തുടങ്ങുകയാണ്. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ നോക്കുക, റിവിഷനാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ വായിക്കും, നിങ്ങൾ ഉത്തരം എന്ത് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അവസാനം ഞാൻ ഉത്തരം പരിശോധിക്കുന്നതാണ് കേട്ടോ. ചേരുംപടി ചേർക്കുക. Okay, thalamus, cerebellum, hypothalamus, cerebrum. ആന്തര സമാസ്ഥിതി പരിപാലനത്തിന് സഹായിക്കുന്ന ഭാഗം ലിറ്റിൽ ബ്രെയിന്, ഇന്ദ്രിയ അനുഭവങ്ങൾ ഉളവാക്കുന്ന തലച്ചോറിലെ ഭാഗം റിലേ സ്റ്റേഷൻ. അപ്പം ഇതിനെ അങ്ങോട്ട് എന്ത് ചെയ്യണം, ചേരുംപടി ചേർക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഓപ്ഷൻ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഓപ്ഷൻ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും. ആ അറിയുന്നത് വെച്ച് നിങ്ങൾക്ക് ഉത്തരത്തിലേക്ക് എത്താം. ഇഥവാ അതിലേതെങ്കിലും അറിഞ്ഞില്ലെങ്കിൽ പോലും നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും, ഒന്ന് നോക്കിയാൽ മാത്രം മതി. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരാം. രണ്ടാമത്തെ ചോദ്യം അതും ഒരു ചേരുംപടി ചേർക്കൽ തന്നെയാണ്. നമ്മുടെ ഇപ്പോഴത്തെ പരീക്ഷയിൽ തെറ്റായ ജോഡി കണ്ടെത്തുക, ചേരുംപടി ചേർക്കുക, ഓക്കെ, ബന്ധം കണ്ടെത്തുക, ഇതൊക്കെയാണ് നമ്മുടെ പരീക്ഷയ്ക്ക് എപ്പോഴും വരിക. അപ്പോൾ ചേരുംപടി ചേർക്കുക എന്നുള്ള വേറൊരു ചോദ്യം. മസ്തിഷ്കത്തിലേക്കുള്ള രക്തക്കുഴലുകളിൽ രക്തം കട്ടപിടിക്കുന്ന അവസ്ഥ, തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകൾ പൊട്ടുന്ന അവസ്ഥ, മെനിഞ്ചസിനുണ്ടാകുന്ന അണുബാധ, മസ്തിഷ്കത്തിലെ പ്രത്യേക ഗാംഗ്ലിയോണുകളുടെ നാശം മൂലമുണ്ടാകുന്ന രോഗം. അപ്പോൾ കുറച്ച് നാല് അവസ്ഥകൾ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ആ രോഗങ്ങളുടെ പേര് പറഞ്ഞിട്ടുണ്ട്. സെറിബ്രൽ ഹെമറേജ്, പാർക്കിൻസൺസ് രോഗം, സെറിബ്രൽ ത്രോംബോസിസ്, അതുപോലെ തന്നെ മെനഞ്ചൈറ്റീസ് എന്നിങ്ങനെയുള്ള നാല് രോഗങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ചേരുംപടി ചേർക്കാനാണ് ഓപ്ഷൻ ഇവിടെ തന്നിട്ടുണ്ട്, നിങ്ങൾ ചെയ്യണം. ഓക്കെ, മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് മസ്തിഷ്ക ഭാഗം തിരിച്ചറിയുക. ഓക്കെ, മസ്തിഷ്ക ഭാഗം, പ്രധാനപ്പെട്ട മസ്തിഷ്ക ഭാഗങ്ങൾ നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ പ്രസ്താവനകൾ നോക്കിയിട്ട് ഏതാണോ മസ്തിഷ്ക ഭാഗം എന്ന് തിരിച്ചറിയാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു അശ്വമേധം കളി അല്ലേ? നോക്കുക, ധാരാളം മടക്കുകളും ചുളിവുകളും കാണപ്പെടുന്ന മസ്തിഷ്ക ഭാഗം.
ഒന്നാമത്തെ പ്രസ്താവന. രണ്ടാമത്തെ പ്രസ്താവന ഏറ്റവും വലിയ ഭാഗം. മൂന്നാമത്തെ പ്രസ്താവന മനുഷ്യനെ മറ്റു മൃഗങ്ങളിൽ നിന്നും വ്യത്യസ്തപ്പെടുത്തുന്ന തലച്ചോറിലെ ഭാഗം. നാലാമത്തെ പ്രസ്താവന ഇന്ദ്രിയാനുഭവങ്ങൾ ഉളവാക്കുന്ന ഭാഗം. നാല് പ്രസ്താവനകൾ തന്നു. ഇന്ദ്രിയാനുഭവങ്ങൾ ഉളവാക്കുന്ന ഭാഗം ഏതാണ്? ഏറ്റവും വലിയ മസ്തിഷ്ക ഭാഗം ഏതാണ്? മനുഷ്യനെ മറ്റു മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തപ്പെടുത്തുന്ന തലച്ചോറിലെ ഭാഗം ഏതാണ്? ധാരാളം മടക്കുകളും ചുളിവുകളും കാണപ്പെടുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? സെറിബ്രമാണോ, സെറിബെല്ലമാണോ, തലാമസ് ആണോ, ഹൈപ്പോതലാമസ് ആണോ എന്നാണ് ചോദ്യം. കിട്ടിയോ? നാലാമത്തെ ചോദ്യത്തിലേക്ക് പോയിക്കോട്ടെ. നാലാമത്തെ ചോദ്യം വരാം. തലാമസുമായി ബന്ധപ്പെട്ട പ്രസ്താവന കണ്ടെത്തുക. നാല് പ്രസ്താവന തന്നിട്ടുണ്ട്, അതിൽ തലാമസുമായി ബന്ധപ്പെട്ട പ്രസ്താവന കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. സംസാരശേഷിയുമായി ബന്ധപ്പെട്ട ഭാഗം, വേദനാസംഹാരികൾ പ്രവർത്തിക്കുന്ന തലച്ചോറിലെ ഭാഗം, ആന്തര സമസ്ഥിതി പരിപാലനത്തിന് സഹായിക്കുന്ന ഭാഗം, ശരീരത്തിലെ തുലനാവസ്ഥയെ നിയന്ത്രിക്കുന്ന ഭാഗം. നാലും നിങ്ങൾക്ക് അറിഞ്ഞാലേ ഇതിൻ്റെ ഉത്തരത്തിലേക്ക് എത്താൻ കഴിയുള്ളൂ. അഞ്ചാമത്തെ ചോദ്യം, രണ്ട് നാഡീകോശങ്ങൾ തമ്മിലോ നാഡീകോശവും പേശീകോശവുമായോ നാഡീകോശവും ഗ്രന്ഥികോശവുമായോ ബന്ധപ്പെടുന്ന ഭാഗം അറിയപ്പെടുന്നത് ഡാഷ് എന്നാണ് ക്വസ്റ്റ്യൻ തന്നിട്ടുള്ളത്. സിനാപ്സ്, ആക്സോണൈറ്റ്, ഗാംഗ്ലിയോൺ, ഡെൻഡ്രോൺ എന്നിങ്ങനെയാണ് ഓപ്ഷൻ തന്നിട്ടുള്ളത്. രണ്ട് നാഡീകോശങ്ങൾ തമ്മിലോ നാഡീകോശവും പേശീകോശവുമായോ നാഡീകോശവും ഗ്രന്ഥികോശവുമായോ ബന്ധപ്പെടുന്ന ഭാഗമറിയപ്പെടുന്നത് സിനാപ്സ്, ആക്സോണൈറ്റ്, ഗാംഗ്ലിയോണ്, ഡെൻഡ്രോണ്. ആറാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നതിൽ നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന രോഗമാണ് പേവിഷബാധ, അപസ്മാരം, അൽഷിമേഴ്സ്, പാർക്കിൻസൺസ് രോഗം. ഓക്കെ, നാലെണ്ണം തന്നിട്ടുണ്ട്. ഇതിലേതാണ് നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന രോഗം? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, രണ്ട്, മൂന്ന്, നാല് മാത്രം, മൂന്ന്, നാല് മാത്രം, മൂന്ന് മാത്രം. നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന രോഗം ഏതാണ് എന്നുള്ളതാണ്. ഏഴാമത്തെ ചോദ്യത്തിലേക്ക് വരാം. ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. ഒന്നാമത്തെ പ്രസ്താവന, സ്മൃതി നാശക രോഗം എന്നറിയപ്പെടുന്നത് അൽഷിമേഴ്സ്. ഷേക്കിംഗ് പാൾസി എന്നറിയപ്പെടുന്ന രോഗം പാർക്കിൻസൺസ് രോഗം. ലോക അപസ്മാര ദിനം നവംബർ പതിനേഴാണ്. ലോക അൽഷിമേഴ്സ് ദിനം സെപ്റ്റംബർ ഇരുപത്തി ഒന്നാണ്. പ്രസ്താവന ഒന്ന് രണ്ട് എന്നിവ ശരി, പ്രസ്താവന ഒന്ന് രണ്ട് എന്നിവ തെറ്റ്, പ്രസ്താവന എല്ലാം തെറ്റ്, പ്രസ്താവന എല്ലാം ശരി. ഈ പ്രസ്താവനയിൽ നിങ്ങൾക്ക് ചിലതൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും, ചിലതൊരു കൺഫ്യൂഷൻ വന്നിട്ടുണ്ടാവും. അതന്നെയാണ് ചോദ്യകർത്താവും അവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഉത്തരത്തിലേക്ക് എത്തുക. എട്ടാമത്തെ ചോദ്യം നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. എട്ടാമത്തെ ചോദ്യം, ശരിയായ ജോഡി അല്ലെങ്കിൽ ജോഡികൾ കണ്ടെത്തുക.
ശരിയായ ജോഡി അല്ലെങ്കിൽ ജോഡികൾ കണ്ടെത്തുക. മദ്യം ബാധിക്കുന്ന മസ്തിഷ്ക ഭാഗം സെറിബെല്ലം. സെറിബ്രത്തിൽ നിന്നും സെറിബ്രത്തിലേക്കുമുള്ള ആവേഗ പുനഃസംരക്ഷണ കേന്ദ്രം തലാമസ്. ശരീര ഊഷ്മാവ് നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഹൈപ്പോതലാമസ്. പേശീ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന മസ്തിഷ്ക ഭാഗം സെറിബ്രം. അപ്പോൾ ഇവിടെ തന്നിട്ടുള്ള ചോദ്യം നോക്കുക. ഇതിനകത്ത് ശരിയായ ജോഡിയാണ് കണ്ടെത്താൻ പറഞ്ഞിട്ടുള്ളത്. ഏതോ ഒന്ന് തെറ്റാണ് അല്ലേ? ഏതോ ഒന്നോ അല്ലെങ്കിൽ അല്ലേ ഏതോ ഒന്നോ അല്ലെങ്കിൽ രണ്ടെണ്ണോ തെറ്റാണ്. കണ്ടോ, ഇവിടെ A B C D, A B C, A C D ഇങ്ങനെ തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളത് നോക്കണം, ആൻസർ കമൻറ്റ് ചെയ്യണം. ഒൻപതാമത്തെ ചോദ്യത്തിലേക്ക് വരാം. സുഷുമ്നയിലേക്ക് സംവേദാവേഗങ്ങൾ എത്തിപ്പെടുന്നത് ഏതിലൂടെയാണ്? സുഷുമ്നയിലേക്ക് സംവേദാവേഗങ്ങൾ എത്തിപ്പെടുന്നത് ഏതിലൂടെയാണ്? Grey matter, central canal, dorsal root, ventral root. സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്. പത്താമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ആകെ ശിരോനാഡികൾ എത്ര ജോഡിയാണ്? പതിനൊന്ന് ജോഡി, പന്ത്രണ്ട് ജോഡി, മുപ്പത്തിയൊന്ന് ജോഡി, മുപ്പത്തിരണ്ട് ജോഡി. അപ്പോൾ പത്ത് ചോദ്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. പത്ത് ചോദ്യങ്ങൾക്ക് നിങ്ങൾ എന്ത് ചെയ്യണം? ആൻസർ കമൻറ്റ് ചെയ്യണം. ഓക്കെ, ഓരോ ചോദ്യങ്ങളായിട്ട് നമ്മൾ പരിശോധിക്കാൻ പോവുകയാണ്. ആദ്യത്തെ ചോദ്യം ചേരുംപടി ചേർക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. തലാമസുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ഇതിലുണ്ട് എന്ന് ആദ്യം നോക്കുക. ആന്തര സമാസ്ഥിതി പരിപാലനത്തിന് സഹായിക്കുന്ന ഭാഗമാണോ? ആന്തര സമാസ്ഥിതി പരിപാലനത്തിന് ബാധിക്കുന്നത് ഏതാണ് നോക്കുക. ഹൈപ്പോതലാമസ് ആണ് നമുക്കറിയാം, തലാമസ് അല്ല. അപ്പോൾ ഇവിടെ സി ഒന്നാണ് വരുന്നത്. സി ഒന്ന് വരുന്ന ഏതൊക്കെയുണ്ട് നോക്കുക. സി ഒന്ന് വരുന്ന ബിയും ഉണ്ട്, അതുപോലെ തന്നെ ഏതുമുണ്ട്, ഡിയും ഉണ്ട്. യെസ്, അപ്പോൾ ഇത് ഓക്കെ. അപ്പോൾ രണ്ടെണ്ണം, അപ്പോൾ ഇത് രണ്ടെണ്ണം അല്ല എന്നത് നമ്മളിലേക്ക് വ്യക്തമായി എത്തി. ഇനിയിപ്പോൾ അറിയുന്നത് സെറിബ്രം നിങ്ങൾക്കറിയാമായിരിക്കാം, ചിലപ്പോൾ സെറിബെല്ലം ആയിരിക്കും നിങ്ങൾക്കറിയുക. അപ്പോൾ ഇവിടെ നോക്കുക, ബി സെറിബെല്ലം. ഈ ബി സെറിബെല്ലം എന്ന് പറയുമ്പോൾ ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്നത് സെറിബെല്ലാണ്. അപ്പോൾ എന്താ, അപ്പോൾ ബി രണ്ട് വരുന്നത്, ബി രണ്ട് വരുന്നത് എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കുക. ഇതിൽ രണ്ടെണ്ണമല്ലേ ഉള്ളൂ, അതിലേതാണെന്ന് നോക്കുക. അപ്പോൾ ഉത്തരം കിട്ടിക്കഴിഞ്ഞു, ഓപ്ഷൻ ഡി ആണ് ഇവിടുത്തെ ശരി ഉത്തരം, സെറിബ്രം. അപ്പോൾ എന്തായിരിക്കും സെറിബ്രം എന്ന് പറയുന്നത്? ഇന്ദ്രിയാനുഭവങ്ങൾ ഉളവാക്കുന്ന തലച്ചോറിലെ ഭാഗമാണ്. തലാമസ് എന്ന് പറയുന്നത് റിലേ സ്റ്റേഷനാണ്. ഒന്നുകൂടി പറയാം, സെറിബ്രം എന്ന് പറയുന്നത് ഇന്ദ്രിയാനുഭവങ്ങൾ ഉളവാക്കുന്ന ഭാഗം, ഇനി സെറിബെല്ലമാണെങ്കിലോ ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്നത് സെറിബെല്ലം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഓപ്ഷനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് പഠിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഓപ്ഷൻ ഡി ആണ് ഇവിടുത്തെ ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ പോവാം. രണ്ടാമത്തെ ചോദ്യം ചേരുംപടി ചേർക്കാൻ തന്നെയാണ്. ചേരുംപടി ചേർക്കണം. മസ്തിഷ്കത്തിലേക്കുള്ള രക്തക്കുഴലുകളിൽ രക്തം കട്ട പിടിക്കുന്ന അവസ്ഥ. കട്ട പിടിക്കുന്നത് ത്രോംബോസിസ് ആണ്, സെറിബ്രൽ ത്രോംബോസിസ് ആണ്. അപ്പോൾ എ വരുന്നത് ഇവിടെ നോക്കുക, മൂന്നാമത്തെയാണ്. എ വരുന്ന ഏതിലാണ്? മൂന്നാമത്തേതിലേക്കാണ് എ വരിക. ഇനി തലച്ചോറിലേക്കുള്ള രക്തക്കുഴൽ പൊട്ടുന്ന അവസ്ഥ അത് ഹെമറേജ് ആണ്. അപ്പോൾ ബി വരുന്നത് ഒന്നാമത്തേതിലേക്കാണ്, ഒന്നാമത്തേതിലേക്കാണ് വരിക. ഓക്കെ, അപ്പോൾ ഇത് രണ്ടെണ്ണം കിട്ടിയില്ലേ? അപ്പോൾ എ വന്നിട്ട് മൂന്ന്, എ മൂന്നുള്ള എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കുക. ആകപ്പാടെ ഒരെണ്ണമേ ഉള്ളൂ. അപ്പം തന്നെ അവിടെ ഉത്തരം കിട്ടി, എ ആണ്. സമയം കളയേണ്ടതില്ല. എന്നിരുന്നാലും ഒന്ന് കൺഫേം ചെയ്തോളുക, കാരണം അശ്രദ്ധ കൊണ്ട് തെറ്റിപ്പോണ്ടെന്നുകൊണ്ട് കാരണം കൊണ്ട്. മെനഞ്ചസിനുണ്ടാകുന്ന അണുബാധ സിമ്പിൾ, മെനഞ്ചൈറ്റീസ് എന്നുള്ളതാണ് എന്നുള്ള ഉത്തരം നമുക്കറിയാം. ഇനി അപ്പോൾ ഒരെണ്ണേ ഉള്ളൂ. മസ്തിഷ്കത്തിലേക്കുള്ള പ്രത്യേക ഗാംഗ്ലിയോണുകളുടെ നാശം മൂലം ഉണ്ടാകുന്ന രോഗമാണ് പാർക്കിൻസൺസ് രോഗം. സിമ്പിളല്ലേ? അപ്പോൾ ഇതിങ്ങനെ എഴുതി വെച്ചാൽ പോരെ. എ എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ എ മൂന്ന് അല്ലേ, എ മൂന്ന്. ബി എന്ന് പറയുന്നത് തലച്ചോറിലേക്കുള്ള രക്തക്കുഴൽ പൊട്ടുന്ന അവസ്ഥ. ബി പറയുന്നത് രണ്ടാണ് അല്ലേ, ബി സോറി ബി രണ്ടല്ല ഒന്നാണ്, രണ്ടല്ല ഒന്നാണ്. ഓക്കെ, ഇനി ബി ഒന്നാണ്. സി മെനഞ്ചൈറ്റിസ്, സി നാലാണ്, സി നാലാണ് അല്ലേ. അതുപോലെ ഡി മസ്തിഷ്കം എന്ന് പറയുന്നത് അതിൽ ഗാംഗ്ലിയോണ് രണ്ടാണ്, പാർക്കിൻസൺസ് രോഗം. അപ്പോൾ എ മൂന്ന്, ബി ഒന്ന് അല്ലേ, സി നാല്, ഡി രണ്ട് എന്നുള്ളത് ഓപ്ഷൻ എ ആണ് എന്നുള്ളത് കിട്ടിക്കഴിഞ്ഞു. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് മസ്തിഷ്കം മസ്തിഷ്ക ഭാഗം തിരിച്ചറിയാനാണ് പറഞ്ഞിട്ടുള്ളത്. സിമ്പിളാണ്. ഇന്ദ്രിയാനുഭവങ്ങൾ ഉളവാക്കുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് കിട്ടിയില്ലേ, സെറിബ്രമാണ്. ഏറ്റവും വലിയ ഭാഗമാണ് സെറിബ്രം എന്ന് പറയുന്നത്. ധാരാളം മടക്കുകളും ചുളിവുമുള്ളത് സെറിബ്രമാണ്. മനുഷ്യനെ മറ്റു മൃഗങ്ങളിൽ നിന്ന് വേർതിരിക്കുന്നത് സെറിബ്രമാണ്. അപ്പോൾ ഓപ്ഷൻ എ ആണ് ഇവിടുത്തെ ശരിയായിട്ടുള്ള ഉത്തരം, ഓപ്ഷൻ എ. നാലാമത്തെ ചോദ്യത്തിലേക്ക് വരാം. തലാമസുമായി ബന്ധപ്പെട്ട പ്രസ്താവന കണ്ടെത്തുക. തലാമസുമായി ബന്ധപ്പെട്ട പ്രസ്താവന, സംസാരശേഷിയുമായി ബന്ധപ്പെട്ട ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ അത് ബ്രോക്കസ് ഏരിയ ആണ്. ബ്രോക്കസ് ഏരിയ അല്ലേ, സംസാരശേഷിയുമായി ബന്ധപ്പെട്ട ബ്രോക്കസ് ഏരിയ. വേദനാസംഹാരികൾ പ്രവർത്തിക്കുന്നത് തലാമസിലാണ്. ഉത്തരം കിട്ടി, തലാമസില, സി ആണ്. ആന്തരസമാസ്ഥിതി പരിപാലനം കഴിഞ്ഞ യു പിക്ക് ചോദിച്ചതാണ്, ഹൈപ്പോതലാമസ് ആണ്. ഓക്കെ, അപ്പോൾ അതങ്ങനെ ചോദിക്കാം. ശരീരത്തിലെ തുലനാവസ്ഥ സെറിബെല്ലമാണ്, മദ്യം ബാധിക്കുന്ന ഭാഗം ചോദിക്കാം. അപ്പോൾ ഇങ്ങനെ വരാം. ഇവിടെ ഉത്തരം ഓപ്ഷൻ സി ആണ് എന്നുള്ളതാണ്. അഞ്ചാമത്തെ ചോദ്യം, രണ്ട് നാഡീകോശങ്ങൾ തമ്മിലോ നാഡീകോശവും പേശീകോശവുമായോ നാഡീകോശവും ഗ്രന്ഥികോശവുമായോ ബന്ധപ്പെടുന്ന ഭാഗമാണ് സിനാപ്സ് എന്ന് പറയുന്നത് കേട്ടോ. സിനാപ്സ്, ഓപ്ഷൻ എ സിനാപ്സ് ആണ്.
ആറാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നതിൽ നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന രോഗം? പേവിഷബാധ നാഡീവ്യവസ്ഥയെ ബാധിക്കുന്നതാണ്. അപസ്മാരം നാഡീവ്യവസ്ഥയെ ബാധിക്കുന്നതാണ്. അൽഷിമേഴ്സ് ബാധിക്കുന്നുണ്ട്. പാർക്കിൻസൺസ് രോഗം ബാധിക്കുന്നുണ്ട്. അപ്പം നാലും വരും. നാലും വരുന്ന ഓപ്ഷൻ ഏതാ? One two three four. അപ്പോൾ ഓപ്ഷൻ എ ആണ്. ഏഴാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. സ്മൃതിനാശക രോഗം എന്നറിയപ്പെടുന്ന അൽഷിമേഴ്സ്, തെറ്റൊന്നുമില്ല, ശരിയാ. ഷേക്കിംഗ് പാൾസി എന്നറിയപ്പെടുന്ന രോഗം പാർക്കിൻസൺ രോഗമാണ്, ശരിയാണ്. ഇനി ഇവിടെ കൺഫ്യൂഷൻ വരുന്നത്, ലോക അപസ്മാര ദിനം നവംബർ പതിനേഴാണ്, അതിൽ തെറ്റൊന്നുമില്ല. അൽഷിമേഴ്സ് ദിനം സെപ്റ്റംബർ ഇരുപത്തൊന്നാണ്, അതിലും തെറ്റൊന്നുമില്ല. അപ്പോൾ പ്രസ്താവന ഒന്ന് രണ്ട് എന്നിവ ശരി അല്ലല്ലോ, നാലും ശരിയല്ലേ? പ്രസ്താവന ഒന്ന് രണ്ട് എന്നിവ തെറ്റ് ഒരിക്കലും അല്ല. പ്രസ്താവന എല്ലാം തെറ്റ്, തെറ്റല്ലേ? പ്രസ്താവന എല്ലാം ശരിയല്ലേ ഇവിടെ ഉത്തരം? ഓപ്ഷൻ ഡി ആണ് ഇവിടുത്തെ ശരി ഉത്തരം. എട്ടാമത്തെ ചോദ്യം വരാം, ശരിയായ ജോഡി അല്ലെങ്കിൽ ജോഡികൾ കണ്ടെത്തുക. മദ്യം ബാധിക്കുന്ന മസ്തിഷ്ക ഭാഗം, മദ്യം ബാധിക്കുന്നത് സെറിബെല്ലമാണ്, കുഴപ്പമൊന്നുമില്ല, അവിടെ ഒരു പ്രശ്നമില്ല, ശരിയാണ്. സെറിബ്രത്തിൽ നിന്നും സെറിബെല്ലത്തിലേക്കുമുള്ള ആവേഗ പുനഃസംരക്ഷണ കേന്ദ്രം തലാമസ് ആണ്. റിലേ സ്റ്റേഷൻ എന്നറിയപ്പെടുന്ന തലാമസ് ശരിയാണ്. ശരീരോഷ്മാവ് നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം ഹൈപ്പോതലാമസ് ആണ്. വിശപ്പ്, ദാഹം, ലൈംഗികാസക്തി അതൊക്കെ വരുന്ന ആന്തര സമസ്ഥിതി പരിപാലനത്തിന് സഹായിക്കുന്ന ഹൈപ്പോതലാമസ് ശരിയാണ്. പേ പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന മസ്തിഷ്ക ഭാഗം ചോദിച്ചാൽ സെറിബ്രോ അല്ല, സെറിബെല്ലോ. കാരണം മദ്യം ബാധിക്കുന്നു, മദ്യം ബാധിക്കുന്നതുകൊണ്ട് പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാൻ കഴിയുന്നില്ല, പാടി ആടി നടക്കും, സെറിബെല്ലം. അപ്പോൾ ഇവിടെ ഇതാണ് തെറ്റ് വരിക. അപ്പോൾ ശരിയായ ജോഡിയെ കണ്ടെത്താൻ പറഞ്ഞത്. എയും ബിയും സിയും ശരിയാണ്. അപ്പോൾ എ ബി സി എന്നിവ ശരി. ഓക്കെ, എ ബി സി എന്നിവ ശരി. ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ ശരി. ഒൻപതാമത്തെ ചോദ്യത്തിലേക്ക് വരാം. ഡയറക്റ്റ് ചോദ്യമാണ്. സുഷുമ്നയിലേക്ക് സംവേദാവേഗങ്ങൾ എത്തിപ്പെ എത്തിപ്പെടുന്നത് ഏതിലൂടെയാണ്? സംവേദാവേഗങ്ങൾ എത്തിപ്പെടുന്നത് ഡോർസൽ റൂട്ടിലൂടെയാണ്. ഡോർ തുറന്നകത്തേക്ക് വരുന്നു എന്ന് ആലോചിക്കുക. പത്താമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ആകെ ശിരോനാഡികൾ എത്രയാണ്? ശിരോനാഡികളാണ് ചോദിച്ചത്. ശിരോനാഡികളും എത്ര എണ്ണം ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനുഷ്യ ശരീരത്തിലെ ശിരോനാഡികളുടെ എണ്ണം പതിനൊന്ന്, പന്ത്രണ്ട്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട് എന്നിങ്ങനെയാണ് വന്നിരിക്കുന്നത്. പന്ത്രണ്ട് ജോഡി ശിരോനാഡികൾ. അപ്പോൾ ഇതാണ് നമ്മുടെ എന്തെന്ന് പറയുന്നത് പത്ത് ചോദ്യങ്ങൾ. പത്ത് ചോദ്യങ്ങൾ നിങ്ങൾക്ക് കിട്ടി. ആൻസർ കമൻറ്റ് ചെയ്യണം. ഇന്നലെ പുതിയൊരു ബാച്ച് PAGE THREE ACADEMY ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്, അതിലേക്കുള്ള അഡ്മിഷൻ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. നമ്മുടെ കോഴ്സിൻ്റെ ഫീസ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഫുൾ ടൈം ഒരു മെൻറ്ററുടെ സപ്പോർട്ടോടു കൂടി മെൻറ്ററുടെ ലൈവ് ക്ലാസ്സുകളും നിങ്ങളുടെ ഒഴിവിനനുസരിച്ച് പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള റെക്കോർഡ് ക്ലാസ്സുമായിട്ട് പരീക്ഷ വരെ നീണ്ടു നിൽക്കുന്ന ഒരു സമഗ്രമായ ബാച്ചാണ്. ഒരു ക്രാഷ് കോഴ്സാണ്. വേണ്ട കാര്യങ്ങൾ മാത്രം പഠിച്ച് നമ്മൾ എന്ത് ചെയ്യുകയാണ്, മുന്നോട്ട് പോവുകയാണ്. മോഡൽ എക്സാമുകൾ നമ്മളിവിടെ എന്ത് ചെയ്യുന്നുണ്ട്, റെഗുലറായിട്ട് എഴുതുന്നുണ്ട്. ആഴ്ചയിൽ രണ്ടോളം മോഡൽ എക്സാം നമ്മുടെ ഈ പരി ഈ ഒരു കോഴ്സിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പരീക്ഷ വരെയുള്ള കോഴ്സിൻ്റെ ഫീസ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
കോഴ്സിൽ ഇപ്പോൾ ജോയിൻ ചെയ്യാം. ഇന്നലെയാണ് ആരംഭിച്ചത്. ക്ലാസ്സുകൾ ഏതും തന്നെ നിങ്ങൾക്ക് മിസ്സായി പോകുന്നതല്ല. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനും ജോയിൻ ചെയ്യാനുമായിട്ട് ചുവടെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. ഓക്കെ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം, ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. Thank you.